ഞാൻ എന്നും എന്റെ ബെഡ്റൂമിൽ തന്നെ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ എന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട് രണ്ടര വർഷമായില്ലേ, അപ്പൊ എന്തായാലും പിന്തുണച്ചല്ലേ പറ്റൂ.
ഭയങ്കര ഒരു കോംബോ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹബന്ധത്തിലായിരുന്നു.
ആണോ? അതെന്താ അറിയോ, തുടക്കത്തിലേ ഉണ്ടായിരുന്നു. പക്ഷെ ആള് ചുരുങ്ങ ആൾക്കാർ ചുരുങ്ങുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാണുന്നത് കുറച്ചും കൂടി വിസിബിൾ ആവുന്നേ ഉള്ളൂ. ഞാൻ ആദ്യമേ എല്ലാവരുമായിട്ടും ആ ഒരു ഉണ്ടായിരുന്നു.
എന്നാലും നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഉറക്കവും കാര്യങ്ങളൊക്കെ ഭയങ്കര സംസാരമൊക്കെ ഭയങ്കരമായിട്ട്.
ഞാൻ എന്നും എന്റെ ബെഡ്റൂമിൽ തന്നെ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ വേറെ റൂമിലൊന്നും ഉറങ്ങിയിട്ടില്ല. അല്ല, ഒരുമിച്ച് ഒരുമിച്ചുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ അവിടെ യുദ്ധത്തിനൊന്നും പോയതല്ലല്ലോ ഞാൻ. എനിക്ക് എല്ലാവരോടും അങ്ങനെ അങ്ങനെ ശത്രു
അപ്സര പ്രതീക്ഷിക്കാത്തുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു.
ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതല്ല, ഞാൻ ആ എവിക്ഷൻ എന്ന് പറഞ്ഞ ബോർഡ് എടുത്തപ്പോ പെട്ടെന്നൊരു ഞെട്ടൽ നമ്മൾ കണ്ടിരുന്നു.
ഓണസ്റ്റ് ആയിട്ട് പറഞ്ഞ പ്രതീക്ഷ ആ എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ ഞെട്ടല്.
അതാണ് അപ്പൊ ബാക്കിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റ് പോലും അപ്സരയാണ് ഔട്ടായെന്നുള്ളൊരു ചിന്ത വന്നിരുന്നു. അപ്പൊ അതൊരു അതിലെന്തെങ്കിലും
നിങ്ങളല്ലേ അതിന് മറുപടി പറയണ്ടേ? നിങ്ങളൊക്കെ അല്ലേ വോട്ട് ചെയ്യുന്നത്. ഞാൻ അകത്തല്ലായിരുന്നു, എനിക്കെന്തറിയാം. ആ അതെ, ബാക്കി എനിക്ക് ബാക്കി എന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചോട്ടെ.
ജിന്റോ ചേട്ടനെ കുറിച്ച്
ദേ അമ്മയൊക്കെ ഒന്ന് നോക്കിക്കുക.
ഇനിയിപ്പോ
എന്തോ പറയാം പറയാം, കുറെ വിശേഷങ്ങളുണ്ട്. ഇപ്പൊ വിശദമായിട്ട് പറയും, ഇങ്ങനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല.
അപ്സര പുറത്തേക്കാണ്. ഇനിയിപ്പോ ആർക്കായിരിക്കും അപ്സരയുടെ സപ്പോർട്ടൊക്കെ?
അതൊക്കെ പറയാം, അത് സമയമുണ്ടല്ലോ, നമുക്ക് ഒരുപാട് സമയമുണ്ട്.
അല്ല, ഒരൊറ്റ കാര്യം, ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം.
പറയാം പറയാം, ഉറപ്പായിട്ട് പറയാം.
ഇറങ്ങിയിട്ട് ഇപ്പോ മണിക്കൂറുകളായി. ഇപ്പോ ആ ചെയ്തായിരുന്നു
ഇല്ല, എനിക്ക് കാണാം, അതെങ്കിലും സമ്മതിക്കണ്ടേ?
ഈ ചെറിയ ചെറിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ.
ഒന്നും ഒന്നിനെ കുറിച്ച് ഒരു പിടിയില്ല. അതേ ഫോണ് കിട്ടി ഇന്നലെ രാത്രി എനിക്ക് കിട്ടുന്നത്. ഫോണ് കിട്ടുമ്പോ തൊട്ട് ആദ്യമായിട്ട് ഫോണ് വാങ്ങുമ്പോ, നമുക്കൊരു പുതിയ ഫോണ് വാങ്ങുമ്പോഴേ നമുക്ക് ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇല്ല, അതുപോലെയായിരുന്നു. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കണേ ഉള്ളൂ. എല്ലാത്തിനും നമുക്ക് മറുപടി പറയാം. എല്ലാത്തിനും എല്ലാത്തിനും പ്രതിവിധികളുണ്ട്.
അതുപോലെ തന്നെ ജാസ്മിനെ ശ്രീതു ശ്രീ അതുപോലെ ശ്രീതു അർജുൻ സൗഹൃദത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ലെങ്കിലും ബിഗ് ബോസ് എന്ന് ഇറങ്ങിയ കണ്ടസ്റ്റന്റ് അല്ലേ, അപ്പൊ ഇച്ചിരി ധൈര്യമൊക്കെ കാണും. ഇത് പറയാം, സമയം സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ട്, നമുക്ക് വിശദമായിട്ട് എല്ലാം പറയാം. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ, നിങ്ങളെല്ലാരും വന്നപ്പോ നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അല്ലാത്തവരോട് എനിക്ക് പരിഭവമൊന്നുമില്ല. എന്തായാലും വോട്ട് ചെയ്ത
ഭർത്താവിന്റെ ഭർത്താവിന്റെ പിന്തുണ ഒരുപാട് ബിഗ് ബോസിൽ കണ്ടിരുന്നു.
ആ ഭർത്താ എന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട് രണ്ടര വർഷമായില്ലേ, അപ്പൊ എന്തായാലും പിന്തുണച്ചല്ലേ പറ്റൂ.
എങ്ങനെയായിരുന്നു?
അല്ല, എന്താ എന്റെ ഫാമിലി മൊത്തം എനിക്കറിയാം, ഞാൻ അവിടെ ഉറങ്ങാതിരുന്ന അല്ലെങ്കിൽ ഞാൻ അവിടെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി എന്റെ ഫാമിലി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് എന്ത് തന്നെയായാലും എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് പറയാം.
ഈ ജാസ്മിൻ മാരാരുടെ ആരോപണത്തെ കുറിച്ച് അറിഞ്ഞിരുന്നോ?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അറിയില്ല. അത് നമ്മളിപ്പോ എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. സത്യസന്ധമായിട്ട് പറയണ എനിക്കറിയില്ല. കഴിയട്ടെ, എന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം.
ഇതുവരെ
ഗൈസ് കൊണ്ടുപോവാണ്. Thank you, thank you.
ഇനിയെന്താ പറയുന്നത്?
എനിക്ക് എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെ പുറത്താക്കുന്നത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
എന്റെ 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 എന്താണ്?